ഇന്നത്തെ പയർ വിളവെടുപ്പ് 300 കിലോ ആണ് കേട്ടാ. ഒരു കൃഷിക്കാരൻ ഏറ്റവും കൂടുതൽ സന്തോഷമാകുന്നത് ഇങ്ങനെ വിളവുണ്ടാകുമ്പോഴാണ് കേട്ടാ. കുറ്റിപ്പയർ കൃഷി ചെയ്യുമ്പോൾ വിത്ത് കുത്തി കൃഷി ചെയ്യുന്നതാണ് നല്ലത്. നാലാം ദിവസം മുള വന്ന് തുടങ്ങും. കൃത്യം 50-ാം ദിവസം ഹൈബ്രിഡ് പയർ അതുകൊണ്ട് തന്നെ വിളവെടുത്ത് തുടങ്ങാം കേട്ടാ. ഒരേ സമയങ്ങളിൽ ഒരേ ഏക്കർ സ്ഥലത്താണ് നമ്മൾ കൃഷി ആരംഭിക്കുന്നത്. രണ്ട് വെറൈറ്റി ആണെന്ന് മാത്രം. ഈ ഏരിയയിൽ ഫുള്ള് നമ്മൾ കേട്ടാക്കി എന്നുള്ള ഇനാണ് ചെയ്തിരിക്കുന്നത്. ഒരു സ്ഥലത്ത് വ്യൂ ഫോം ചെയ്യുന്നുണ്ട് കേട്ടോ. അതാകുമ്പം ഡാർക്ക് പച്ചയാണ്. കാട് പിടിച്ച് കാണുന്ന സ്ഥലം ട്രാക്ടർ ഉപയോഗിച്ച് ഉഴുതു മറിച്ചതിന് ശേഷം ഡോളോമറ്റ് 200 കിലോത്തോളം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ചാണകപ്പൊടിയും കോഴിവളവും ആട്ടുംകാഷ്ടമൊക്കെ നേർവളമായിട്ട് ചേർത്ത് കൊടുത്തുകൊണ്ട് ട്രാക്ടർ ഉപയോഗിച്ച് വരമ്പ് എടുക്കും. അതിനുശേഷം 30 സെന്റിമീറ്റർ അകലത്തിലുള്ള ഹോളുള്ള പൈപ്പുണ്ട്. അപ്പോൾ അതിന് മേളിൽ കൂടെ ഒഴിച്ചിട്ട് 1 മീറ്റർ വീതിയിലുള്ള ഷീറ്റും വിരിച്ചിട്ടാണ് ഇവിടെ കൃഷി ആരംഭിച്ചിരിക്കുന്നത്. 50 സെന്റ് സ്ഥലത്ത് 50 മീറ്ററുള്ള 25 വാരങ്ങളായിട്ടാണ് നമ്മളിവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. കുറ്റിപ്പയറുണ്ടല്ലോ, നാടനും ഹൈബ്രിഡും പല ഇനങ്ങളും നമ്മൾ പരീക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ ഏറ്റവും നല്ല റിസൾട്ടുള്ള ഇനങ്ങൾ നോക്കിയാണ് നമ്മൾ പ്രത്യേകിച്ചും കൃഷി ചെയ്യുന്നത് കേട്ടാ. ഇതാണിപ്പോൾ ഏറ്റവും ടോപ്പ് വെറൈറ്റി കേട്ടാ. ഈ ഐറ്റത്തിന്റെ പ്രത്യേകത കണ്ടാ, അതെ ഒരു കൊലയിൽ തന്നെ മൂന്നെണ്ണമാണ് പിടിച്ച് കണ്ടത്. മൂന്നെണ്ണം നമ്മൾ പെട്ടെന്ന് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യേണ്ടത്. എപ്പോഴും ഈ ഒരു രീതിക്കാണ് വിളവെടുക്കുന്നത് നല്ലത് കേട്ടോ. അതെ ഇത് കണ്ട വിളവെടുക്കുന്ന പയറുകൾ ദേ അടുക്കി അടുക്കി വെക്കണം കേട്ടാ. എല്ലാവരും ദേ ദൂരെ ദൂരെ കൊണ്ട് അടുക്കി വെക്കണം. എന്തൊരു ഭംഗിയുള്ള കാഴ്ചയാണെന്ന് നോക്കിയാ. രാവിലെ സമയം 7 മണി. എങ്ങനെയുണ്ട് വൈബ്? എങ്ങനെയുണ്ട്? എല്ലാവരും ചിരിച്ചിട്ടുണ്ടോ? കണ്ടതേ എല്ലാ ഈ അടുക്ക് പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ ഇങ്ങനെ വെക്കണം കേട്ടാ. അപ്പം കൃത്യമായിട്ട് കെട്ടി നമുക്ക് കൊടുക്കാനായിട്ട് പറ്റുവേ. ചാർജാണ് നില്ലേ, ചാർജാടി പച്ചക്കറികളല്ലേ. എൻ്റെ കൃഷി ചെയ്യുന്ന പ്ലോട്ടിലൊക്കെ ക്രോപ്പ് റൊട്ടേഷൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ധാരാളം നൈട്രജൻ സ്റ്റോർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടും കുറ്റിപ്പയർ കൃഷി ചെയ്യാറുണ്ട്. അത് മാത്രമല്ല വലിയ അമിതമായിട്ടുള്ള പടവളം പാവലിനൊക്കെ വെച്ച് നോക്കുമ്പോൾ അമിതമായിട്ടുള്ള വളപ്രയോഗത്തിൻ്റെ ആവശ്യമില്ലാതെ തന്നെ വളരെ ഈസിയായി വളരെ ഷോർട്ട് ടൈമിൽ വരുമാനം നേടി തരുന്ന ഒരു അടിപൊളി കൃഷിയാണ് കുറ്റിപ്പയർ. അത് മാത്രമല്ല മാർക്കറ്റിൽ എപ്പോൾ കൊണ്ടുവന്നാലും അത്യാവശ്യം ഒരു 40 രൂപയ്ക്ക് മുകളിൽ മിക്ക സമയത്തും വില കിട്ടാറുണ്ട്. ഓണ സമയമൊക്കെ 80 രൂപയ്ക്ക് മുകളിൽ വില കിട്ടുവേ. ഈ കാണുന്ന വരമ്പിലാണ് നമ്മൾ കുറ്റിപ്പയർ ചേരിക്കുന്നത്. അതിൻ്റെ അകലം വരുന്നത് 40 സെന്റിമീറ്റർ അകലത്തിലാണ് കേട്ടോ. അപ്പോൾ ഓരോ 70 സെന്റിമീറ്റർ അകലത്തിൽ നമ്മൾ ഓരോ കുക്കുംബർ നമ്മൾ ഇട്ടുവെള്ളമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, കുക്കുംബർ നമ്മൾ ഇടയ്ക്ക് ഓരോന്നേ വിളവെടുക്കാൻ പറ്റും. പക്ഷേ നമ്മൾ വിളവെടുക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഈ പ്ലോട്ടിലൊക്കെയുള്ള വളം കൊടുക്കാനുള്ള സംവിധാനമാണ്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഒരു 3 ദിവസം കഴിയുമ്പോൾ നട്ട് വേര് പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് സൂഡോമോണാസ് കൊടുക്കും, രോഗപ്രതിരോധ ശേഷി ചെടിക്ക് കിട്ടുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ മൈക്രോ ന്യൂട്രിയൻറ്റ് കൊടുക്കാൻ മാത്രം പ്രത്യേകിച്ചും ആദ്യഘട്ടങ്ങളിൽ റൂട്ടിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നുള്ള സീവീഡ് എക്സ്ട്രാക്റ്റാണ് നമ്മൾ ആദ്യം കൊടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം മൈക്രോ ന്യൂട്രിയൻറ്റ് 5-5 ദിവസങ്ങൾ ഇടവിട്ട് ഓരോ കിലോ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പയർ കൃഷി നന്നായിട്ട് പോകും. അതുമാത്രമല്ല ഒരു ഫോളിയറും കൊടുക്കും. മത്തി ശർക്കര കഷായം നമ്മൾ ഫോളിയറോടെ കൊടുക്കുമ്പോൾ പയർ കൊല കൊത്തി കായ്ക്കും. ആ രീതിക്കാണ് ഇവിടെ നമ്മളിവിടെ ചേർക്കുന്നത് കേട്ടോ. മത്തി ശർക്കര ഏകദേശം ഒരു 200 ലിറ്ററോളം നമ്മളിപ്പോൾ നിലവിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, കുറേശ്ശെ കുറേശ്ശെ. അപ്പോൾ നമുക്ക് ലിക്വിഡ് ഫോമിൽ നന്നായിട്ട് അരിച്ചു കൊടുക്കാൻ പറ്റും. 1 ലിറ്റർ വെള്ളത്തിൽ 3 മില്ലി എന്ന രീതിയിൽ ഒരു രണ്ടാഴ്ചയ്ക്ക് ഇടയ്ക്ക് നമ്മൾ ഫോളിയാറും കൊടുക്കും. അപ്പോൾ ഉള്ള ഗുണം വെച്ചാൽ നമുക്ക് ഇഷ്ടംപോലെ ഫ്ലവർ ഉണ്ടാകുകയും ചെടി നല്ല പച്ചപ്പോടുകൂടി നല്ല കരുത്തോടുകൂടി നമുക്ക് നല്ല രീതിയിൽ ഈൽഡ് തന്നിട്ടായിരിക്കും.
രണ്ടാഴ്ച ഇടയിൽ ഇത് സ്പ്രേ ചെയ്യുന്നതിലൂടെ നമുക്ക് ചായയുടെ ആക്രമണവും പരമാവധി കൺട്രോൾ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇരുട്ടിക്കണികളുടെ ഇടങ്ങളിൽ അറ്റാക്ക് ഉണ്ടായിരിക്കാൻ വേണ്ടി ഈ സ്പോട്ടിൽ 10 നീലക്കണിയും 10 മഞ്ഞക്കണിയാണ് നമ്മൾ സ്ഥാപിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ രീതിയിലുള്ള കീടങ്ങളുടെ അറ്റാക്ക് ഇതിനു വഴി കൺട്രോൾ ചെയ്യുന്ന 100% വിഷരഹിതമായ ഉൽപ്പന്നങ്ങളാണ് ഈ പ്ലോട്ടിൽ നമ്മൾ എല്ലാ കൃഷിക്കും വലിയ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് പയർ ഹാർവെസ്റ്റ് ചെയ്യുന്നത്. രാവിലെ ഒരു 7 മണിക്ക് പറിക്കും. ഒരു 10 മണിയാകുമ്പോൾ നമ്മൾ മാർക്കറ്റിൽ കൊണ്ടുപോയി നല്ല പ്രീമിയം പ്രൈസിന് കൊടുക്കുന്ന ഒരു സംവിധാനമാണ് നമ്മൾ വർഷങ്ങളായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിരാവിലെ വിലയെടുക്കുന്നതാണ് നല്ലത്. രണ്ടാണ് ഗുണം. ഇപ്പൊ ഈ പയർ തോട്ടങ്ങളിലൊക്കെ ഉണ്ടല്ലോ, രാവിലെ സമയങ്ങളിലാണ് തത്ത ഇറങ്ങുന്നത്. അപ്പൊ നമ്മളിവിടെ തോട്ടത്തിലുണ്ടെങ്കിൽ തത്തയുടെ അറ്റാക്ക് നമുക്ക് പരമാവധി കുറക്കാനായിട്ട് പറ്റും. നമ്മൾ രാവിലെ വിളവെടുത്താൽ നമുക്ക് തൂക്കം കൂടുതൽ കിട്ടും. വൈകുന്നേരം വിളവെടുത്ത് നമ്മൾ വീട്ടിൽ വെക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നും 20 കിലോ പയർ മേടിച്ച് വെക്കുകയാണെങ്കിൽ അത് 18 കിലോ കുറയും, ജലാംശം കുറയും. അപ്പോൾ രാവിലെ വിളവെടുക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. രാവിലെ സമയങ്ങളിൽ തന്നെ മാർക്കറ്റിൽ കൊണ്ട് എത്തിച്ചുള്ള ചില്ലറ വാങ്ങിച്ചോളേ. പയർ പറിച്ചേ നമ്മളിങ്ങനെ അടുക്കടിക്കാണ് വെക്കണത്. കാരണം ഇപ്പം മറ്റുള്ള സ്റ്റേറ്റിൽ നിന്നൊക്കെ വരുന്നത് നെറ്റ് ചാക്കാണ്. അപ്പോൾ ഈ ചാക്കിലുള്ള പ്രത്യേകിച്ച് നമുക്ക് ഒരു 1-2 മണിക്കൂർ ഈ ചാക്കിരുന്നതിന് ആവിയടഞ്ഞ് പയർ പെട്ടെന്ന് തന്നെ വെന്ത് പോകാനിടയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രീതിക്ക് വെച്ചിട്ട് ലാസ്റ്റ് സമയത്ത് കൊണ്ട് പെട്ടെന്ന് തന്നെ മാർക്കറ്റിൽ എത്തിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. കടക്കാരായാലും ഒരു കാരണവശാലും ഇങ്ങനെ ചാക്കിലെ പയർ സൂക്ഷിക്കലും ചെന്നുടനെ അവരും കുടഞ്ഞിടേണ്ടതാണ്.